ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അന്ന് നൈറ്റ് ആയതുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ ഹോസ്പിറ്റൽസിലൊന്നും സ്കാനിങ്ങിൻ്റെ ഡോക്ടേഴ്സും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വേഗം VTCക്ക് തന്നെ പോയി. അവിടെ നമ്മൾ ആ ഒരു ദിവസം കിടന്നു. മോർണിംഗ് ആണ് നമുക്ക് സ്കാൻ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞത്. സ്കാൻ ചെയ്തു. അപ്പോഴും എനിക്ക് ഭയങ്കര ആ ഒരു പ്രഷറും ആ ഒരു പെയിനും എനിക്ക് അപ്പോഴും അയ്യോ എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും പറ്റിയോ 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 എന്നുള്ളൊരു ടെൻഷൻ, മൊത്തത്തിലൊരു ടെൻഷനിൽ എനിക്കൊന്നിനും കഴിയില്ല. ആ സ്കാനിങ്ങും അപ്പം തന്നെ മോർണിംഗ് ഒരു 7 മണിയാകുമ്പോഴേക്കും സ്കാനിങ് കഴിഞ്ഞു. മാഷാ അല്ലാ, ആ ഒരു സ്കാനിങ്ങിൽ മക്കൾക്ക് ഒരു കുഴപ്പമില്ല, ഭയങ്കര ഹെൽത്തിയാണ്, കളിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. എന്തെങ്കിലും നമ്മുടെ ഫാമിലിയിലോ നമ്മളോ മുന്നേ എന്തെങ്കിലുമൊക്കെ നല്ല പ്രവൃത്തി ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ ഉമ്മയായിക്കോട്ടെ ഉപ്പയായിക്കോട്ടെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവും, അതിൻ്റെയൊക്കെ ഒരു ഇതാണെന്നാണ് വിശ്വസിക്കുന്നത്. അന്നും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് അനോമലി സ്കാനിൻ്റെ ടൈം ആയി. എങ്ങനെയൊക്കെയോ രണ്ട് അനോമലി സ്കാനിങ്ങിൽ രണ്ട് പേരിൻ്റെയും ഫുൾ എടുത്തു. അതിലും മാഷാ അല്ലാ ഒരു കുഴപ്പമില്ല, സ്കാനിങ് എല്ലാം സൂപ്പറായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ബേബീസ് ഞാൻ ഫുഡ് കഴിച്ചില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, ബേബീസിൻ്റെ ഗ്രോത്ത് നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. പിന്നെ ഞാൻ തിങ്ക് ചെയ്തു, ഇനി എത്ര വയ്യെങ്കിലും ഫുഡ് കഴിക്കാണ്ടിരുന്ന കാര്യമില്ല, ഛർദ്ദിക്കണമെങ്കിൽ ഛർദ്ദിച്ചോട്ടെ, കുഴപ്പമില്ല, എങ്ങനെയെങ്കിലുമൊക്കെ കഴിക്കണം എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ 6-ാം മാസത്തേക്ക് കടന്നു. അപ്പോഴും ഈ സിംറ്റംസ് എന്ന് പറയാനായിട്ട് ഭയങ്കര പെയിൻ തന്നെയാണ്. ഈ അടിഭാഗത്ത് ചിലപ്പോൾ ഒരു പെയിൻ ആയിരിക്കും, വയറിങ്ങനെ മുകളിലേക്കും താഴേക്കും ആയിട്ടുള്ളൊരു വയറായിരുന്നു. അപ്പം തന്നെ ഇങ്ങനെ നമ്മുടെ ഫാമിലിയിലുള്ള ഉമ്മമാര് പഴയ കാരൊക്കെ വയറ് നോക്കിയിട്ടൊക്കെ ഒരു കുറേ കാര്യങ്ങളൊക്കെ പറയുമല്ലോ, അതൊക്കെ കുറേയൊക്കെ കറക്റ്റ് ആയിരിക്കുമല്ലോ. അപ്പൊ അവരിങ്ങനെ നോക്കിയിട്ട് എല്ലാവരും പറഞ്ഞു രണ്ട് ആൺകുട്ടികളാണ്, രണ്ട് ആൺകുട്ടികളാണ്, എല്ലാവരും രണ്ട് ആൺകുട്ടികളാണെന്നാണ് വയറ് നോക്കിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോഴും ഞാൻ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും തന്നെ ആയിരിക്കും എന്ന് എൻ്റെ കൂടെ നിന്ന് പറഞ്ഞ ഒരേ ഒരാളെന്ന് പറയുന്നത് എൻ്റെ സിസ്റ്റർ മാത്രമാണ് കേട്ടോ. ഇല്ല അങ്ങനെ പറയണ്ട, അത് രണ്ടാൺകുട്ടികളല്ല, അത് ഒരു ഗേളും ബോയും ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് അങ്ങനെ പറയണവരോടൊക്കെ എതിർക്കാറുണ്ട്. എല്ലാവരും പറഞ്ഞു രണ്ടാൺകുട്ടികളാണ്. അതായത് നമ്മുടെ പഴയ ഉമ്മമാര് ഉമ്മമ്മമാര് എല്ലാവരും വയറ് നോക്കി പറഞ്ഞത് രണ്ടാൺകുട്ടികളാണെന്നാണ്. ആ സമയത്ത് എല്ലാവരും എനിക്ക് എല്ലാവരും ചെയ്യുന്ന പോലെ ഒരു മോം ടു ബി, ഒരു വളയകാപ്പ് ഫങ്ഷൻസ് ഒക്കെ നടക്കണം. എൻ്റെ ഒരുപാട് വയറുള്ളത് കൊണ്ട് തന്നെ എനിക്ക് കുറച്ച് ഫോട്ടോസൊക്കെ നമുക്ക് അതൊക്കെയാണല്ലോ ഒരു മെമ്മറബിൾ ആയിട്ടുള്ള മൊമെന്റ്സ് എന്ന് പറഞ്ഞാൽ അങ്ങനെ എടുത്തു വെക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പക്ഷേ ഞാൻ ഫുള്ള് ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു ടെൻഷനിൽ ഞാൻ ആ ഒരു മോം ടു ബി ആയിക്കോട്ടെ വളയക്കപ്പ് അങ്ങനെ ഒരു ഫോട്ടോസും ഞാൻ എൻ്റെ പ്രഗ്നൻസിയിൽ എടുത്തു വെച്ചിട്ടില്ല. അത് കഴിഞ്ഞ് 6 മന്ത്സും കഴിഞ്ഞ് നമ്മൾ തേർഡ് ട്രൈമസ്റ്ററിലേക്ക് കടന്നു. പിന്നെ കോംപ്ലിക്കേഷൻസ് ഭയങ്കര ഇരട്ടി ഇരട്ടിയായിരുന്നു. 7-ാം മാസത്തേക്ക് കടന്നു. 7-ാം മാസത്തിൽ നമുക്കൊരു സ്കാനിങ് ഉണ്ടായിരുന്നു. സ്കാനിങ് ഒക്കെ നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്, ഗ്രോത്തും കാര്യങ്ങളൊക്കെ കറക്റ്റ് തന്നെയാണ്, എല്ലാം അതിലത്തെ എല്ലാ അത് കാര്യങ്ങളും ഇതാവുന്നുണ്ട്. പ്ലാസന്റെ പൊസിഷൻ മാറുന്നില്ല, ആന്റീരിയറും പോസ്റ്റീരിയറും തന്നെയാണ്. ഹാർട്ട് റേറ്റ് കറക്റ്റ് ആവുന്നുണ്ട്, സെർവിക്കൽ ലെങ്ത് അടക്കം നോർമൽ ആവുന്നുണ്ട്. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ എൻ്റെ കാല് തൊട്ട് ഫുള്ള് നീരായിരിക്കും, കൈയൊക്കെ ഫുള്ള് വിരലുകളൊക്കെ മന്ത് വന്ന പോലെ, കാലൊക്കെ എനിക്ക് നിൽക്കാനായിട്ട് പറ്റില്ല. എന്തിനു പറയുന്നു, ടോയ്ലറ്റിൽ പോലും നിൽക്കാനായിട്ടോ അല്ലെങ്കിൽ ഇരിക്കാനായിട്ടോ പറ്റില്ല. അതിൻ്റെ ഇടയിലൊക്കെ എനിക്ക് വന്നിട്ട് കൺട്രാക്ഷൻസ് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. തേർഡ് ട്രൈമസ്റ്റർ ആയപ്പോഴേക്കും ഒരു 29th week ആയ സമയത്ത് ഞാൻ ഇരിക്കുന്ന സമയത്ത് ഭയങ്കര ഒരു കൺട്രാക്ഷൻസും കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പെയിൻ സഹിക്കാനായിട്ട് പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, കിടക്കാൻ പറ്റുന്നില്ല, അങ്ങനെ കുറേ ഒരു ബുദ്ധിമുട്ട്, ഒന്നിനും കഴിയാൻ പറ്റാത്തൊരവസ്ഥ. സോ ഒരു 7-ാം മാസം ആയപ്പോഴേക്കും നമ്മൾ എന്ത് തിങ്ക് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് 1 അവർ ജേണി ഉണ്ട് നമുക്ക് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക്. സോ നമുക്ക് ഇവിടെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ കാണിക്കാം. പക്ഷെ ഡോക്ടറിനെ നമ്മൾ മാറ്റുന്നതിൽ നമുക്ക് വലിയൊരു ഇതുണ്ട്. പക്ഷെ നമ്മൾ പോയി വരൽ കുറച്ച് റിസ്ക്. എനിക്ക് വണ്ടിയിൽ പോലും ഇരിക്കാനായിട്ട് പറ്റുന്നില്ല. കുറച്ച് നേരം ഇരുന്നിട്ട് ഞാൻ ഒരു ഹമ്പ് ചാടുക അല്ലെങ്കിൽ എനിക്ക് കുറച്ച് നേരം ഇരിക്കുമ്പോഴേക്കും ഞാനങ്ങനെ തളരുകയാണ്, മൊത്തത്തിൽ വിയർത്തിട്ട് വിറയൽ വരുന്നൊരവസ്ഥയായിരുന്നു. അപ്പോൾ എൻ്റെ ഉപ്പയും ഉമ്മയും കൂടി പറഞ്ഞു, നമുക്കിന്ന് ഇവിടെ അവൈറ്റിസ് ഹോസ്പിറ്റലിൽ കാണിക്കാം, അത് നല്ലൊരു ഹോസ്പിറ്റലിലാണല്ലോ. നമ്മളോട് ഡോക്ടറോട് ചോദിച്ചിട്ട്, അങ്ങനെ നമ്മളോട് ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, മാറിക്കോളും ഇത് പറഞ്ഞു. നമ്മളിവിടെ 7-ാം മാസം തൊട്ട് അവൈറ്റ് ഹോസ്പിറ്റലാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഡോക്ടർ അഞ്ജലി മാം ആയിരുന്നു. അത് നല്ല വൈബുള്ള നല്ല സൂപ്പർ ഡോക്ടർ തന്നെയായിരുന്നു. അങ്ങനെ ഒരു 29th week ആയപ്പോൾ ഇതേപോലെ ഈവനിങ് നമ്മൾ ജസ്റ്റ് ഒരു കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് എന്തായാലും വേറൊരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ പ്രഗ്നൻസി പില്ലോയൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് ഓതുക മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓതുന്ന സമയത്ത് ഭയങ്കര ഒരു പെയിൻ പോലെ ഇങ്ങോട്ട് മേലേക്ക് കയറുക താഴോട്ട് വരിക, അങ്ങനെ എന്തൊക്കെയോ ഒരു പെയിനും അപാകതയൊക്കെ തോന്നിയപ്പം എനിക്ക് തോന്നി നമ്മളുടെ ഡോക്ടേഴ്സ് മുൻകൂറേ നമ്മൾ പറഞ്ഞിട്ടുണ്ട് പ്രീമച്വർ ആയിരിക്കും, കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, 2 ബേബീസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫുൾ വീക്ക് കംപ്ലീറ്റ് ആവണമെന്നില്ല, ഒരു 34 വീക്ക് വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം, അതിനങ്ങോട്ട് അങ്ങോട്ട് കിട്ടുകയാണെങ്കിൽ ഭയങ്കര ഒരു നല്ല കാര്യമായിരിക്കും എന്നൊക്കെ. അപ്പോൾ ഒരു 29 വീക്കേ ആയിട്ടുള്ളൂ. പക്ഷേ ഒരു കൺട്രാക്ഷൻ ആ സമയത്ത് എനിക്ക് കോൺസ്റ്റിപ്പേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാത്റൂമിൽ ഇരിക്കാനായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എനിക്ക് തോന്നുക അയ്യോ ഡെലിവറി പെയിൻ വരികയാണോ അങ്ങനെയൊക്കെയാണ് തോന്നുന്നത്. പക്ഷെ കുറച്ചൊക്കെ നിന്നു. എന്ത് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിലും അപ്പം തന്നെ നമ്മുടെ ഹോസ്പിറ്റൽ തൊട്ടടുത്താണ്. ഇവിടെ നമ്മളിപ്പോൾ നെന്മാറയിലുള്ള ഹോസ്പിറ്റൽ, ഇവിടെ നിന്ന് ഒരു 20 മിനിറ്റ് യാത്രയൊക്കെ ഉള്ളൂ. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും വേഗം വരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ ആ ഒരു സമയത്ത് തലേന്ന് നമുക്ക് ഇതേപോലെ ആ മന്ത്ലി വെക്കുന്ന ആ ഒരു ഇഞ്ചക്ഷനൊക്കെ വെച്ചിട്ട് അതിൻ്റെ പെയിനൊക്കെ ഉണ്ട് ഒരു. പക്ഷെ ഞാൻ ഇങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തു. പക്ഷെ പെയിൻ കൊണ്ടിരിക്കാനായിട്ട് പറ്റുന്നില്ല, അത്രയ്ക്കൊരു പെയിൻ, ഇരിക്കാനോ കിടക്കാനോ പറ്റാത്ത രീതിയിലുള്ള പെയിൻ. അപ്പോഴേക്കും ഇതേപോലെ വിയർക്കാൻ തുടങ്ങി, ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയി. നമ്മൾ ഉപ്പാനെ വിളിച്ച് വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിൽ പോയിട്ട് ഇതേപോലെ അന്ന് രാത്രി തന്നെ അവിടെ കയറ്റി കുറേ നമ്മുടെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം സ്കാൻ ചെയ്യാനായിട്ട് കയറ്റി. സ്കാനിങ്ങിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ രണ്ട് ബേബീസും സെഫാലിക് പൊസിഷൻ ആയിട്ടുണ്ട്, രണ്ടുപേരുടെ ഹെഡ് ഡൗൺ ആയിട്ടുണ്ട്, താഴേക്ക് വന്ന് നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഈ വീഡിയോ ഭയങ്കര ലെങ്ത് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഞാൻ കുറച്ച് കാര്യങ്ങൾ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നോട്ട് ചെയ്തിട്ട് പറയാമെന്നാണ് തിങ്ക് ചെയ്തത്. പക്ഷേ ഈ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് അത് മാത്രമായിട്ട് പറയാൻ കിട്ടണില്ല. പ്രോപ്പറായിട്ട് അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു പോവുക, ഉണ്ടായ കാര്യങ്ങളൊക്കെ അങ്ങനെ ഒരു ഓർഡറിൽ പറയുമ്പോഴേ ക്ലിയർ ആയിട്ട് കിട്ടുന്നുള്ളൂ. എനിക്കത് കുറേ തവണയായി കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നു. ഞാൻ ഉദ്ദേശിച്ച പോയിന്റ്സ് മാത്രം പറയാനായി നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിലത്തെ കുറേ കാര്യങ്ങൾ മറന്നു പോയിട്ട് ഇനി എന്ത് പറയണം എന്നാണ് ഞാൻ തിങ്ക് ചെയ്തിരിക്കുന്നത്. പക്ഷെ കുഴപ്പമില്ല, മെയിനായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയണത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു ഇഞ്ചക്ഷൻ തന്നു, ഇഞ്ചക്ഷൻസും കാര്യങ്ങളും തന്നു. എന്നിട്ട് നമ്മളോട് പറഞ്ഞു രണ്ടുപേരും ആ പൊസിഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇനി 34 വീക്സ് ഒക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് ആണ്. ഇനി ഭയങ്കര ബെഡ് റെസ്റ്റും കാര്യങ്ങളും വേണം. എന്നാലും ഒരു പടച്ചോൻ്റെ കൃപയുള്ളത് കൊണ്ട് നമ്മുടെ ഡോക്ടർ പറയണം, പക്ഷെ അത് നല്ലൊരു റിസൾട്ടാണ്. നമ്മുടെ സെർവിക്കൽ ലെങ്ത് ഇപ്പോഴും വികസിച്ചിട്ടില്ല, അത് നോർമലായിട്ട് തന്നെ നിൽക്കണം, അതുകൊണ്ട് നമുക്ക് സ്റ്റിച്ച് ഇടുക അതിനെക്കുറിച്ച് തിങ്ക് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴും ഞാൻ ചിന്തിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ സെർവിക്കൽ ലെങ്ത്തിൽ സ്റ്റിച്ച് ഇട്ടോട്ടെ, എന്നാലല്ലേ കുറച്ചും കൂടി വീക്ക് നമുക്ക് കിട്ടുള്ളൂ എന്നാണ് ഞാൻ തിങ്ക് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ ഡോക്ടർ പറയുമ്പോൾ നമുക്കതല്ലേ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ആ സമയത്ത് എൻ്റെ അടുത്ത് ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ് ഒക്കെ ക്ലിയർ ആക്കി വെച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു. നമ്മളോട് പിന്നെ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്ടർ ബ്രേക്ക് ആവുന്നുണ്ടോ നോക്കണം, നമ്മുടെ അമ്നോട്ടിക് ഫ്ലൂയിഡ് ആയിക്കോട്ടെ അതൊക്കെ നോർമലാണ്, പ്ലാസന്റ പൊസിഷൻ, ഹാർട്ട് റേറ്റ് എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, ബേബീസിൻ്റെ എല്ലാ HSC ആയിക്കോട്ടെ അങ്ങനെ എല്ലാ കാര്യങ്ങളും നോർമലാണ് എല്ലാ സ്കാനിങ്സും. പക്ഷെ നമ്മളോട് പറയുന്നുണ്ട് ഇനി എന്തെങ്കിലും നമുക്ക് 34 വീക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ മുൻപ് എന്ത് വേണമെങ്കിലും സംഭവിക്കും. സോ പെയിൻ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യുന്നു, തുടരെ തുടരെയുള്ള കൺട്രാക്ഷൻസ് വരുന്നു, വേറെ ഏതെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ വീട്ടിൽ വെയിറ്റ് ചെയ്യാനായിട്ട് നിൽക്കണ്ട, പെട്ടെന്ന് തന്നെ വന്നോളാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു 29 വീക്സ് മുതലുള്ള ആ ഒരു കാര്യം എന്ന് പറയണത് ഭയങ്കര ശ്രദ്ധയായിരുന്നു. കാരണം ഫുഡൊക്കെ ഞാൻ കഴിക്കും, അതായത് വേണ്ടെങ്കിലും ഞാൻ കഴിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ആ സമയത്തൊരു തേർഡ് ട്രൈമസ്റ്റർ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ക്രേവിങ്സ് തോന്നിയത് മധുരത്തിനോടാണ് കേട്ടോ. ഐസ്ക്രീം, ജ്യൂസ്, ഇത് വേറെ ഒന്നും കിട്ടിയില്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല, ഐസ്ക്രീം തിന്നാനായിട്ട് തോന്നുന്നുണ്ട്, ജ്യൂസ് കുടിക്കാൻ. പക്ഷെ അതൊന്നും ഒരുപാട് ഹെൽത്തി ഫുഡ് അല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ മാക്സിമം അവോയ്ഡ് ചെയ്യുന്നുണ്ട്. എന്നാലും ആഗ്രഹം തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാലൊക്കെ ഇടയ്ക്ക് കഴിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷുഗർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്, പ്രഗ്നൻസി ടൈമിൽ ഷുഗർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്, സോ അത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ നമുക്ക് ഗ്ലൂക്കോസ് ടെസ്റ്റ് കാര്യങ്ങൾ അങ്ങനെ കുറേ കുറേ ടെസ്റ്റുകളുണ്ടല്ലോ. അയ്യോ ആ ഗ്ലൂക്കോസ് ഒക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ആഫ്റ്റർ ബിഫോർ ആ ഒരു ഇതൊക്കെ ഭയങ്കര ഒരു ഇതാണ്, അത് അവശയാക്കി ഭയങ്കര മൊത്തത്തിലൊരു അപാകതയും കാര്യങ്ങളൊക്കെയാണ്. സോ 30 വീക്സ് ആയി. അതിനുശേഷം ഇങ്ങനെ ഓരോ വീക്സ് ഇത് കഴിയുമ്പോഴും പടച്ചോനോട് നല്ല രീതിയിൽ ഉമ്മയൊക്കെ ഇവിടെ ഭയങ്കര കാര്യങ്ങളൊക്കെയാണ്. കുറച്ചിനെ ഒന്നും ഉണ്ടാവില്ലേ, കുറച്ച് വീക്ക് കംപ്ലീറ്റ് ചെയ്ത് കിട്ടണേ. നമ്മുടെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഒരു 2 kg എങ്കിലും ഒരു ബേബീസ് ഉണ്ടായി കഴിഞ്ഞാൽ ഓക്കെയാണ്. ആ സമയത്ത് പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ കാണാൻ തുടങ്ങിയത് NICU videos ആണ്. അതായത് ബേബീസിൻ്റെ. അപ്പോൾ ഓരോ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം NICUലത്തെ വീഡിയോസിൽ നമ്മുടെ മക്കൾസിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മറ്റുള്ള ഓരോ വീഡിയോസിലത്തെ ചെറിയ ചെറിയ ഷോർട്സ് കാണുമ്പോൾ തന്നെ നമുക്കിത് വല്ലാത്തൊരു ടെൻഷനാണ്. ആ സമയത്ത് എൻ്റെ ഡോക്ടർ, എൻ്റെ അഞ്ജലി മാം ആയിക്കോട്ടെ, അങ്ങനത്തെ വീഡിയോസ് നീ കാണുകയേ ചെയ്യരുത്, ഒന്നും കാണരുത്, അത് നിന്നെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും, നീ ഭയങ്കര ഡിപ്രഷനുള്ള ആളായതുകൊണ്ട് അങ്ങനെ ചെയ്യരുത് എന്ന് ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്നത് അതാണ്. എനിക്ക് തോന്നുന്നു അതൊക്കെ ഞാൻ കുറേ കുറേ കണ്ടത് കൊണ്ടായിരിക്കാം എനിക്ക് ഈ ഒരു സംഭവമൊക്കെ ഭയങ്കര ഓവർകം ചെയ്യാൻ പറ്റിയെന്നാണ് ഞാൻ മൊത്തത്തിൽ ട്രസ്റ്റ് ചെയ്യണത്. നീര് ഫുള്ള്, ശരീരം ഫുള്ള് നീര്, തലവേദന, പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് പറ്റുന്നില്ല, വോമിറ്റിങ്, എനിക്ക് കിടക്കാനായിട്ട് പറ്റുന്നില്ല. പ്രഗ്നൻസി പില്ലോ വെച്ച് കിടന്നാലും എനിക്ക് രാത്രി ഉറക്കമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു 32 വീക്സ് ആയ സമയത്ത് ഞാനിങ്ങനെ ബെഡിൽ കിടക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കിടന്നിട്ട് എനിക്ക് കിടക്കാനായിട്ട് പറ്റില്ല. കാരണം ഒരുപാട് വയറുള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു ലെഫ്റ്റ് സൈഡ് കിടക്കുക എന്ന് പറഞ്ഞാൽ പോലും അതെനിക്ക് പോസിബിൾ ആയിട്ട് തോന്നിയിട്ടില്ല. എനിക്ക് രാത്രി ഉറക്കുകയില്ല. പക്ഷേ ആ സമയത്ത് ഒരു 7 to 8 months വരെ ആ ഒരു 2 മാസം ഞാൻ രാത്രി കുടിച്ചിരുന്നത് 8 ലിറ്റർ വെള്ളമൊക്കെയാണ്. പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. ഉമ്മ ഇപ്പൊക്കെ പറയും ഒരുപാട് വെള്ളം കുടിച്ചാൽ അത് ബുദ്ധിമുട്ടാണ്. ഡോക്ടറും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്രയൊക്കെ വെള്ളം ഒരു രാത്രി കൊണ്ട് കുടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ശ്രദ്ധിക്കാം. പക്ഷെ എനിക്ക് ദാഹം, ഒരു വെപ്രാളം, ഉറക്കമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ 8 ലിറ്റർ വെള്ളമൊക്കെയാണ് ആ ഒരു ടൈമിൽ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു 33 വീക്ക് എങ്ങനെയൊക്കെയോ പിടിച്ച് കിട്ടി. 34-ാമത്തെ വീക്കിൽ കിടക്കുന്ന സമയത്ത് നമുക്ക് ചെക്കപ്പ് ഉണ്ടായിരുന്നു. ചെക്കപ്പിന് വേണ്ടി പോണ സമയത്ത് ഇതേപോലെ സ്കാനിങ്ങിന് കയറ്റിയ സമയത്ത് എൻ്റെ ഡോക്ടർ പറയാണ്, ഇനി അങ്ങോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല, രണ്ടാൾ ഇപ്പോൾ വരണം എന്ന് പറഞ്ഞിട്ടാണ് വെയിറ്റ് ചെയ്ത് നിൽക്കണേന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഡോക്ടർ പറയുന്നുണ്ട്. ഇന്നെന്തായാലും വീട്ടിലേക്ക് പോകണ്ട, ഹോസ്പിറ്റൽ ബാഗൊക്കെ റെഡിയാക്കി വെച്ചിട്ടില്ലേ, ഉപ്പാനോട് അതൊന്ന് കൊണ്ടുവരാനായിട്ട് പറ. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ നാളെ ഡെലിവറി നടക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് ഇന്ന് ഒന്ന് വെയിറ്റ് ചെയ്യാം, നാളെ ഒരു 7 മണിക്ക് ഒരു സ്കാനിങ് കൂടി ചെയ്യാം, എന്നിട്ട് നമുക്ക് നെക്സ്റ്റ് എപ്പോഴാണെന്നുള്ള ഡേറ്റ് ഒരു ഡ്യൂ ഡേറ്റ് തരാമെന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞ് നമ്മൾ അന്ന് റൂം എടുത്തു. ഇതേപോലെ ഉമ്മ, ഞാൻ, എൻ്റെ സിസ്റ്റർ, എൻ്റെ ഉപ്പ, പിന്നെ ഇക്കാടെ ഉമ്മ, ഞങ്ങൾ ഇത്രയും പേരാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. സോ ആ സമയത്ത് ഇതേപോലെ രാത്രി വന്നിട്ട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴൊക്കെ പറയുന്നുണ്ട് ആവാം, പോസിബിലിറ്റി ഉണ്ട് നാളെ ആവാൻ, സ്കാൻ ചെയ്തിട്ടേ നമുക്ക് അതിൻ്റെ കറക്റ്റ് ആയിട്ടുള്ളൊരു അക്യുറേറ്റ് ഡേറ്റ് പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ നമ്മുടെ ഡോക്ടർ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു മൊത്തത്തിൽ തയ്യാറായിട്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പം രാവിലെ എണീച്ചിട്ട് ഇതേപോലെ രാവിലെ നമ്മുടെ 7 മണിയാകുമ്പോഴേക്കും കുളിച്ച് റെഡി ആയിട്ടൊക്കെ നിൽക്കാൻ പറഞ്ഞു സ്കാനിങ്ങിന് പോകാൻ വേണ്ടി. ഒരു 6:30 ആയപ്പോൾ ഇതേപോലെ ഞാൻ സ്കാനിങ്ങിന് റെഡി ആയിട്ട് നിൽക്കുന്നിട്ട് ടോയ്ലറ്റിൽ നിന്ന് വരുമ്പോഴേക്കും പെട്ടെന്ന് വെള്ളം മൊത്തം കാലിൽ കൂടെ ലീക്കായി. അപ്പോഴേക്കും എനിക്ക് മനസ്സിലായി വാട്ടർ ബ്രേക്ക് ആയിരുന്നു. ആ ഒരു ഇത് കഴിഞ്ഞ് ഞാനൊരു ഭാഗത്ത് ഇരിക്കുമ്പോഴേക്കും പെയിൻ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തുടങ്ങി. ആ ഒരു കാര്യത്തിൽ പടച്ചോനോടൊക്കെ എത്ര നമുക്ക് ഇത് പറഞ്ഞാലും തീരില്ല. കാരണം എനിക്ക് സ്റ്റിച്ചോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല. കാരണം Twin pregnency പറയുമ്പോൾ അതൊക്കെ ഇട്ട് കഴിയുമ്പോഴാണ് കുറച്ച് വീക്കൊക്കെ നമുക്ക് കിട്ടുക. അതൊന്നും ഇല്ല, വയറങ്ങനെ അടി വയറ് വരെ എത്തിയിട്ടുണ്ട്. രണ്ടാളും സെഫാലിക് പൊസിഷൻ 29th വീക്കിൽ തന്നെ ആയി. അത് പൊസിഷൻ ചേഞ്ച് ഒക്കെ ആവാം, എങ്കിലും ഭയങ്കര ഒരു ബുദ്ധിമുട്ടിലും നമുക്ക് വാട്ടർ ബ്രേക്കായി പെയിൻ വരാനായിട്ട് തുടങ്ങി. നിൽക്കാൻ പറ്റാത്ത പെയിൻ, താഴ്ന്നിങ്ങനെ തരിച്ച് വന്നിട്ട് എനിക്ക് നിൽക്കാനോ ഇരിക്കാനോ പറ്റാത്ത അവസ്ഥ, ഇങ്ങനെ ഇറുക്കി പിടിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കരയണോ അലറി കരയണോ എന്നൊന്നും പറ്റാത്ത രീതിയിൽ ഇതാവുന്നുണ്ട്. അപ്പോഴേക്ക് കട കോള് വന്നു, ഇങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി എന്നുള്ള രീതിയിൽ കോള് വന്നു. അപ്പോഴും ഞാൻ ഈ വേദനയുടെ ഇടയിലും ചിന്തിക്കുന്നത് എൻ്റെ ബേബീസ് ഫസ്റ്റ് ബേബി ഇക്ക, അതായത് 2 ബേബീസ് ഉണ്ടല്ലോ, ഒരു ബേബിനെ എൻ്റെ ഉപ്പ വാങ്ങണം, ഒരു ബേബിനെ എൻ്റെ ഇക്ക വാങ്ങണം, ഇതൊക്കെ ഞാൻ മുൻകൂർ ഇവരോട് പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും പെയിൻ വന്നു. അങ്ങനെ നമ്മുടെ നേഴ്സുമാരും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായി. അപ്പോഴേക്കും നമുക്ക് സ്ട്രെച്ചറും കാര്യങ്ങളൊക്കെ വന്നു, നമ്മളതിലേക്ക് മാറ്റി. എന്നിട്ട് കൊണ്ടുപോയിട്ട് എന്നെ ലേബർ റൂമിലേക്ക് കയറ്റി. ലേബർ റൂമിലേക്ക് കയറ്റിയപ്പോൾ എൻ്റെ ഡോക്ടർ ആ സമയത്ത് എത്തിയിട്ടില്ല. സോ ആ സമയത്ത് എൻ്റെ പ്രസവം എടുത്തത് എൻ്റെ ഡോക്ടറല്ല, ഒരു സിന്ധു മാം എന്ന് പറഞ്ഞിട്ടുള്ളൊരു നല്ലൊരു ഡോക്ടർ തന്നെയായിരുന്നു കേട്ടോ. ആളിങ്ങനെ വന്നിട്ട് വയറൊക്കെ നോക്കിയിട്ട് അപ്പോഴേക്കും എൻ്റെ മാമിനെ വിളിക്കുന്നുണ്ട്, മാം കുട്ടിക്ക് പെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, വാട്ടർ ബ്രേക്ക് ആയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ ഡോക്ടർ പറയുന്നത് സ്പീക്കർ ഇട്ടിട്ടാണ്. എൻ്റെ മാം പറയുന്നുണ്ട്, ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്, ഓൺ the way ആണ്, വേഗം എമർജൻസി C-സെക്ഷൻ ചെയ്തോളൂ, ആൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് എനിക്ക് വേറൊരു പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബി നെഗറ്റീവാണ് ബ്ലഡ് ഗ്രൂപ്പ്. ബേബീസിന് ഒരു റയർ ഗ്രൂപ്പ് ആയതുകൊണ്ട് തന്നെ കുറച്ച് കിട്ടാൻ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഒരു ബി നെഗറ്റീവ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ബ്ലഡിൻ്റെ ഒന്നും ആവശ്യം വരില്ലേ റബ്ബേ എന്നൊക്കെ അതുപോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഇതേപോലെ മോണിറ്റർ ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. എനിക്ക് മൊത്തത്തിൽ തളർന്ന അവസ്ഥയാണ്, ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം, അവരുടെ ഡ്രസ്സ് നമ്മൾ വെയർ ചെയ്യണം. ആ സമയത്ത് ഒന്നിനും പറ്റുന്നില്ല, നമുക്ക് ബോധം പോയില്ല, അവരെന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്, റീപ്ലേ ചെയ്യണമെന്നുണ്ട്. ആ വേദനയിൽ നമുക്കൊന്നും പറയാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ ട്യൂബ് കൂടി ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊന്നിനും പറ്റാത്ത അവസ്ഥയായി. അപ്പോഴേക്കും ഉമ്മ വന്നു. ഉമ്മയാണെങ്കിൽ ഉമ്മ സമാധാനിപ്പിക്കാൻ വേണ്ടി വന്നിട്ടുള്ള ആളാണ്. ഉമ്മയടക്കം കരയാൻ തുടങ്ങി. അപ്പോൾ എനിക്കൊന്നിനും പറ്റുന്നില്ല, ഞാൻ ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് ഇറുക്കി പിടിച്ചിരിക്കുന്നു. എനിക്ക് നല്ല ശബ്ദത്തിൽ തന്നെ കരയണമെന്നുണ്ട്, പക്ഷെ പറ്റണില്ല. ആ ഒരു വേദനയിൽ ഞാൻ മൊത്തത്തിൽ തളർന്നു, മൊത്തത്തിൽ വിയർക്കാനായിട്ട് തുടങ്ങി. അപ്പോഴേക്കും എൻ്റെ ഡോക്ടർ അല്ലായിരുന്നു, വേറെ ഡോക്ടറും സിസ്റ്റേഴ്സൊക്കെ പറഞ്ഞു ഹാർട്ട് റേറ്റ് ഒക്കെ കൂടി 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 ഭയങ്കര വലിയ ഇതിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും ഭയങ്കര അവിടെ അങ്ങനെ ഭയങ്കര അങ്ങോട്ട് ഓടണോ ഇങ്ങോട്ട് ഓടണോ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, എന്നോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോഴേക്കും എന്നോട് പറഞ്ഞു, എൻ്റെ ഉമ്മാനോട് പറയുന്നുണ്ടായിരുന്നു, നമ്മളിപ്പോൾ തന്നെ C-സെക്ഷൻ ചെയ്യാനായിട്ട് പോവാണ്, ഇവിടെ ഇനി വേറൊരു ഇതുമില്ല, പുറത്തേക്ക് നിന്നോളൂ എന്ന് പറയുന്നുണ്ട്. C-സെക്ഷൻ അതായത് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്ന ഭാഗം വരെയാണ് ഇപ്പോൾ ഈ ഒരു പ്രഗ്നൻസി സ്റ്റോറി എന്ന് പറയുന്നത്. ഇനി ഞാൻ ഇതിൽ ഡെലിവറി സ്റ്റോറി ഉൾപ്പെടുത്താൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂർ 2 മണിക്കൂർ എങ്കിലും വീഡിയോ ആയിട്ട് പോകും. ഇപ്പൊ തന്നെ ഇനി എനിക്കറിയാം അതിൻ്റെ താഴെ ഒരുപാട് കമൻസും കാര്യങ്ങളും വരും, ഒന്ന് ഷോർട്ടാക്കി പറഞ്ഞോടെ, ചെറുതായി പറഞ്ഞോടെ എന്നുള്ളത്. പക്ഷെ അതിൽ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ വിട്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കും അത് പറഞ്ഞു കഴിഞ്ഞൊരു ഫുൾഫിൽ ആവണമെന്നില്ല, എനിക്കങ്ങനെ കിട്ടൂല. സോ അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ചിട്ട് ഞാൻ ഇപ്പോഴും പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ പ്രഗ്നൻസി സ്റ്റോറിയൊക്കെ കേൾക്കുന്നതും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ആയിട്ടുള്ള ഇഷ്ടങ്ങളാണ്. എനിക്കത് നല്ല രീതിയിൽ ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. ഇത്രയാണ് പ്രഗ്നൻസി സ്റ്റോറി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ കുറേ കോംപ്ലിക്കേഷൻസ് സംഭവിച്ചിട്ടുണ്ട്. സിംറ്റംസ് ഒക്കെ നോർമലി ഒരു പ്രഗ്നൻസിയിലുള്ള സിംറ്റംസ് പോലെയൊക്കെ ആണെങ്കിലും ഇത്രയൊക്കെ ഒരു ബുദ്ധിമുട്ട് ഈ ഒരു പ്രഗ്നൻസി ജേണിയിൽ വന്നിട്ടും എൻ്റെ അച്ഛനായിക്കോട്ടെ എല്ലാവരും പേരൻസിൽ നിന്നും ആയിക്കോട്ടെ എല്ലാവരിൽ നിന്നുള്ളൊരു സപ്പോർട്ടും പടച്ചവൻ്റെയൊക്കെ ഒരു കൃപ കൊണ്ടാണ് ഇപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് ഇങ്ങനെ ഇരിക്കാനായിട്ട് പറ്റുന്നത്.
ഇതാണ് പ്രഗ്നൻസി സ്റ്റോറി എന്ന് പറഞ്ഞത്. പിന്നെ ഒരു കാര്യം മെയിനായിട്ട് പറയാനുള്ളതും എൻ്റെ അടുത്ത് എല്ലാവരും ചോദിച്ചിട്ടുള്ള കാര്യം, ഇപ്പം ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഇപ്പോൾ പോലും എൻ്റെ ബേബീസിനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചോദിക്കുന്നതാണ് ട്വിൻസ് ആണല്ലേ, അപ്പോൾ എന്താ ട്രീറ്റ്മെൻ്റ് ആണോ? എന്തിനു പറയുന്നു, നമ്മുടെ ഫാമിലിയിൽ നമുക്ക് വേണ്ടപ്പെട്ടവരിൻ്റെ ഭാഗത്ത് നിന്ന് പോലും അങ്ങനെയുള്ളൊരു ട്രീറ്റ്മെൻറ്റും ഇല്ല. കാരണം ഈ ഒരു Twins pregnency എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പം അടക്കം ഞാൻ ഈ ഇടയ്ക്ക് എൻ്റെ മക്കൾസിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഒരു കുട്ടി വന്ന് ചോദിച്ചിട്ടുണ്ട് ട്വിൻസ് ആണല്ലേ, എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് വഴിയാണോ ഇത്താ എന്ന് ചോദിച്ചിട്ടുണ്ട്. ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പ്രഗ്നൻസി സ്റ്റോറി എന്ന് പറയുന്നത്. ഇതിൽ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയുള്ളത് ഡെലിവറി സ്റ്റോറിയിലാണ്, പിന്നെ NICU story, പിന്നെ അതിൽ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുത്തിട്ടുള്ള കാര്യങ്ങളുടെ സ്റ്റോറീസൊക്കെ ഇനിയാണ് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പ്രഗ്നൻസി സ്റ്റോറി. നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye.